ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ വിളിക്കുകയാണ്. മോളെ, ഞാനൊരു കാര്യം അറിഞ്ഞു, മോളെ ഇങ്ങോട്ട് വിടുന്നില്ലാന്ന് മോളുടെ അച്ഛനമ്മമാർ പറഞ്ഞു. അതെ അമ്മേ, അതിന്റെ കാരണം എന്താ? അത് പിന്നെ അമ്മേ എന്നൊക്കെ പറയുമ്പോഴേക്കും കനക വന്നിട്ട് ഫോൺ അങ്ങ് വാങ്ങിയിട്ട് സംസാരിക്കാൻ കേട്ടോ. ഹലോ, ആദർശ് മോന്റെ അമ്മയാണോ? അതെ. മോളെ എന്താ ഇങ്ങോട്ടേക്ക് വിടാത്തതെന്ന് ചോദിക്കുമ്പോൾ അത് ആദർശിന്റെ അമ്മയ്ക്ക് അറിയില്ലേ, നവ്യ മോളെ 7-ാം മാസത്തിൽ ചടങ്ങിന് വന്നപ്പോൾ അമ്മായിയമ്മ മരുമകൾക്ക് നേരെ മുഖം തിരിച്ചല്ലേ നിന്നത് ദേഷ്യത്തോടെ. അത് ഇപ്പോഴെങ്ങും തുടങ്ങിയ ശീലമല്ലല്ലോ, അവൾ വന്ന നാൾ മുതലല്ലേ അങ്ങനെ, പിന്നെ ഇപ്പോഴെന്താ എന്ന് ചോദിക്കാട്ടോ ദേവയാനി. ഇപ്പോൾ അതും പറഞ്ഞ് അവളെ പിടിച്ചു നിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം എന്താ? അവൾക്കൊരു ഭർത്താവുണ്ട്, അവനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അവൻ അവളെ വേണമെങ്കിൽ നിങ്ങളവിടെ പിടിച്ചു നിർത്തിയിട്ട് എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ നയനമോളോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നയനമോൾക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണ് തീരുമാനമെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരരുതെന്നും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഇതെൻ്റെ തീരുമാനമല്ല, ഗോവിന്ദേട്ടൻ്റെയാ. അദ്ദേഹം ഒരു ദുർവാശിക്കാരനേ അല്ല, എന്നിട്ടും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ അവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാ. നയനമോളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, എന്നിട്ടും അമ്മായിയമ്മയ്ക്ക് മരുമോളോടുള്ള സമീപനം മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യാനാ? അർഹതയില്ലാഞ്ഞിട്ടും ഞങ്ങൾ അങ്ങോട്ട് വിട്ടത് തെറ്റ് തന്നെയാണ്. കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരാൻ വേണ്ടി തന്നെയാ അവളെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന് പറയാണ് ദേവയാനിയോട്. ഇത് കേൾക്കുന്ന ദേവയാനിക്ക് ആകെ ടെൻഷനാവാണ് കേട്ടോ. ആദർശ മോന് അവളെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ, എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ, അല്ലെങ്കിലും ഇത് അവൻ്റെ വീട് തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയും, ഭാര്യ വീട്ടിൽ അനന്തപുരി തറവാട്ടിൽ ആരും വന്ന് നിൽക്കാറില്ല. ഇത് കേൾക്കുന്ന കനക പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാ പറയാനുള്ളത്. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊടുത്തയക്കുന്ന പെൺകുട്ടികളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാത്തതാ നല്ലത്. ഞങ്ങൾ ചെയ്ത തെറ്റ് ഞങ്ങൾ തന്നെ തിരുത്തുക, ഇതിനിനി ഒരു സംസാരവുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞ് വെക്കട്ടെ എന്ന് പറഞ്ഞ് കനക അങ്ങ് വെക്കുകയാണ്. അപ്പോൾ ദേവയാനി ഹലോ ഹലോ എന്നൊക്കെ പറയുമ്പോഴേക്കും കട്ടായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം നയന പറയുന്നുണ്ട്, അമ്മേ എന്തിനാ ആദർശേട്ടൻ്റെ അമ്മയോട് ഇങ്ങനെ കടുത്ത വാക്കുകളോടെ സംസാരിക്കുന്നത്? അവരോടൊക്കെ അങ്ങനെ തന്നെ പറയണോ? കല്യാണം കഴിഞ്ഞത് മുതൽ കാണുന്ന അവഗണനയാ, ഇതിനൊരു അവസാനം വേണം മോളെ. ഇപ്പൊ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് എന്നോട് അത്രയ്ക്ക് ദേഷ്യമൊന്നും ഇല്ല അമ്മേ എന്ന് പറയുമ്പോൾ, അതൊക്കെ മോളെ നിനക്ക് വെറുതെ തോന്നുന്നതാ, നീയാണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞിട്ടും നിന്നോട് തീർത്താ തീരാത്ത ദേഷ്യമാണ് അവർക്ക്. ഇനിയിപ്പോൾ ആദർശേട്ടൻ വിളിച്ചാൽ എന്താ ചെയ്യാന്നാ എന്ന് നയന പറയുമ്പോൾ, ആദർശമോൻ വിളിച്ചാൽ പറയേണ്ടതൊക്കെ ഗോവിന്ദേട്ടൻ പറഞ്ഞോളൂ. ഇനി ആദർശിൻ്റെ വാക്കും കേട്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാനാണ് തീരുമാനമെങ്കിൽ പിന്നീട് ഒരിക്കലും നീ ഇങ്ങോട്ട് വരേണ്ടി വരില്ല. ആദർശമോൻ വാങ്ങി തന്ന വീടായത്, ഇവിടെ ഞങ്ങൾ ഒരു നിമിഷം നിൽക്കില്ല, ഞങ്ങൾ ഇറങ്ങി വാടക വീട്ടിലോട്ട് പോവും. എന്നിട്ട് നിനക്ക് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരാണ് വേണ്ടതെങ്കിൽ അങ്ങോട്ട് പോയിക്കോ. അതല്ല നിനക്ക് അമ്മയുടെയും അച്ഛൻ്റെയും വാക്ക് കേൾക്കാനാ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് കനക അങ്ങ് പോവാണേ. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം കനക പറഞ്ഞതോർത്ത് ദേവയാനി ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മരുമോൻ്റെ വീട്ടിൽ മോളെത്തിക്കഴിഞ്ഞാൽ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ലാതെ പിന്നെ അവിടെ കടിച്ചു തൂങ്ങുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് പറഞ്ഞതിങ്ങനെ ഓർത്തിരിക്കുകയാണ് നമ്മുടെ ദേവയാനി. അതിനുശേഷമാണെങ്കിൽ ഗോവിന്ദിനോട് കനക പറയുന്നുണ്ട്, എന്നാലും അമ്മായിയമ്മയും മരുമോളും കൂടി നമ്മളെ വിഡ്ഢിയാക്കില്ലേ ഗോവിന്ദേട്ടാ, അതിൽ സഹതാപത്തിന്റെ കാര്യമൊന്നുമില്ല, അതൊന്നും അവൾ ആദർശിനെ പോലും അറിയിച്ചിട്ടില്ല എന്ന് പറയാൻ കേട്ടോ ഗോവിന്ദ്. അറിയിക്കാനൊക്കെ നയനമോക്ക് ഇഷ്ടമുണ്ടാവും, പക്ഷെ അമ്മായിയമ്മ പറഞ്ഞു കാണും ആരോടും ഇപ്പോൾ ഒന്നും പറയണ്ട എന്ന്. എങ്കിലും നമ്മുടെ മോക്ക് ഇത്ര നന്നായിട്ട് അഭിനയിക്കാൻ കഴിയുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാണ് ഗോവിന്ദൻ. അതെ അതെ എന്ന് പറഞ്ഞിട്ട് കനക ഇങ്ങനെ ചിരിക്കുന്ന നേരത്ത് നമ്മുടെ അബി വരികയാണ് കേട്ടോ കാറിൽ. അയ്യോ ഗോവിന്ദേട്ടാ, ഇവിടേക്ക് വരില്ല എന്ന് വിചാരിച്ചിരുന്ന മരുമോൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയണേ. അപ്പോൾ അബി വന്ന് കയറുമ്പോൾ ഗോവിന്ദൻ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. ഞാൻ നവ്യയെ വിളിച്ചായിരുന്നു, ഇങ്ങോട്ട് വന്നത് തന്നെ അവളുടെ സംശയമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും സംശയമുണ്ട് ഇക്കാര്യത്തിൽ. 7-ാം മാസം കൂട്ടിക്കൊണ്ടുവന്ന് വെച്ച് നീ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതൊക്കെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞു തന്നില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയും എപ്പോഴും പറയുന്നുണ്ട് എന്ന് പറയണേ. ഇത് കേൾക്കുന്ന കനക ചോദിക്കുന്നുണ്ട്, അപ്പോൾ മുത്തശ്ശിക്കും മുത്തശ്ശനും വേണ്ടിയിട്ടാണ് മോൻ ഇങ്ങോട്ട് വരുന്നത്? അല്ല, പൂർണ്ണ സമ്മതത്തോടെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ നവ്യ വിളിച്ചപ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഏടത്തിയെ അങ്ങോട്ട് വിടുന്നില്ല എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ അത് ശരിയാ, അവളെ ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നില്ല. മോനും കണ്ടതല്ലേ നവ്യയുടെ 7-ാം മാസത്തെ ചടങ്ങിന് വിളിക്കാൻ വരുമ്പോൾ നയനയോടുള്ള ആദർശിന്റെ അമ്മയുടെ പെരുമാറ്റം അന്യ സ്ത്രീകളോട് സംസാരിക്കുന്ന പോലെയല്ലേ മോളോട് പെരുമാറിയത് എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ആ അത് ശരിയാ, പക്ഷെ ഏട്ടത്തി ഇല്ലാത്ത വീട് ഉറങ്ങിയ പോലെയാ എന്ന മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നത് അവർക്ക് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. അമ്മായിയമ്മയ്ക്ക് മരുമോളോട് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, ഒത്തുപോകാൻ വലിയ പാടായിരിക്കും എന്ന് പറയാണ് നമ്മുടെ കനക. ഇപ്പോൾ നയനയെ വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയാണ് ഗോവിന്ദ്.